Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു ടെറർ സബ്ജക്റ്റാണ്. എന്തോന്ന് ടെറർ അല്ലേ? കാര്യം നിന്റെ ടെററൊക്കെ തമ്പനയിലൂടെ മനസ്സിലാടാ പൊട്ടാ എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടല്ലേ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മോളിവുഡ് film ഇൻഡസ്ട്രിയിൽ ഈ വർഷം 2024 എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ഇയർ ആയിട്ടാണ് കണക്കാക്കുന്നത്. ആ ഗോൾഡൻ ഇയർ ആകാൻ കാര്യമുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്ന് 100 കോടി ക്ലബ്ബുകൾ, അതിൽ മൂന്നാമത്തെ ലോഡിംഗ് ആണ് ഇന്നോ നാളെയോ ആയിട്ട് വന്നേക്കും. അപ്പം അത്ര വലിയ നേട്ടങ്ങളാണ് ഈ വർഷം നമ്മൾ സ്വന്തമാക്കിയേക്കുന്നത്. ഈ നേട്ടങ്ങളൊക്കെ നേടിത്തന്നത് premalu, Manjummel boys, aadujeevitham, ഈ മൂന്ന് സിനിമകളാണ്. ഈ ചെറിയ നേട്ടങ്ങളൊന്നുമല്ല നേടിത്തന്നേക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾ ഞെട്ടും, നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ ഞെട്ടും. എന്തായാലും ഞെട്ടാൻ തയ്യാറായിക്കോ. അതിൽ ആദ്യം premalu. Premalu നമുക്കറിയാം വലിയ ബഡ്ജറ്റിലൊന്നും റിലീസായ സിനിമയല്ല, വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ല, വലിയ പ്രൊമോഷൻ ഇല്ല, വലിയ ഹൈപ്പില്ല, അങ്ങനെയൊന്നുമില്ല. ആ Cinema റിലീസായത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ക്ലാഷുകളും ഈ Cinema നേരിട്ട് ഇത്രയും നാളുകളായിട്ട്. അതിലാദ്യം ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും, പിന്നെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഭ്രമയുഗം, പിന്നെ മലയാള സിനിമയുടെ സീൻ മാറ്റാൻ വന്ന manjummelboys, അതിനുശേഷം സീൻ കുറച്ചുകൂടി മാറ്റാൻ വന്ന ആടുജീവിതമായിട്ട് പോലും ഇപ്പോഴും പിടിച്ച് നിൽക്കുന്നു. 4 സംസ്ഥാനങ്ങളിൽ, 4 സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഇന്നും ആ പടത്തിന് ഹൗസ്ഫുള്ളായിട്ട് ഓടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഇനി എത്ര സിനിമകൾ ഈ വർഷവും അടുത്ത വർഷമൊക്കെ ആയിട്ട് 100 കോടി ക്ലബ്ബുകൾ ഒരുപാട് ഈ ഇൻഡസ്ട്രിയിൽ വന്നാലും premalu ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും ഗൈസ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ Cinema കേരളത്തിൽ നിന്ന് ഏകദേശം 60 കോടി പ്ലസ് കളക്ട് ചെയ്തു. ആന്ധ്ര ബോക്സ് ഓഫീസ് അതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റാണ്. കാര്യം ആന്ധ്രയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഒരു മലയാള Cinema, അല്ല മലയാള സിനിമകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നേക്കുന്ന ഒരു Cinema എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ പുലിമുരുകൻ്റെ ഡബ്ഡ് വെർഷനായിട്ടുള്ള മന്യംപുലിയാണ്. അത് ഏകദേശം 10 കോടിക്കടുത്താണ് കളക്ഷൻ ഇട്ടത്. അതിൻ്റെ റെക്കോർഡ് ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അത് ബ്രേക്ക് ചെയ്തേക്കുന്ന നമ്മുടെ പ്രേമലുവാണ്. ഏകദേശം 14 കോടി പ്ലസ് ആന്ധ്ര തെലങ്കാനയിൽ നിന്ന്, കർണാടകയിൽ നിന്ന് ഏകദേശം 5 കോടിക്ക് മേളിൽ കളക്ഷൻ, തമിഴ്നാട്ടിൽ നിന്ന് 10 കോടി കളക്ഷൻ. അങ്ങനെ ടോട്ടൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഏകദേശം 90 കോടിക്ക് മുകളിൽ കളക്ഷനും അവിടെ പുറത്തുനിന്ന്, അവിടെയല്ല, പുറത്ത് ഓവർസീസിൽ നിന്ന് ഏകദേശം 40 കോടിയും വേൾഡ് വൈഡ് 130 പ്ലസ് ക്രോർ കളക്ഷനുമായിട്ട് premalu അറിയാം അഭിമാനമാണ് ഇൻഡസ്ട്രിയുടെ. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അത് നിലനിൽക്കും. ഞാൻ പറഞ്ഞില്ല, ആ സിനിമയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇനി എത്ര സിനിമകൾ 100 കോടി അടിച്ചാലും ആ Cinema അടിച്ച അല്ലെങ്കിൽ ആ Cinema ക്രിയേറ്റ് ചെയ്ത വേവ് എന്ന് പറയുന്നത് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു ബോക്സ് ഓഫീസിൽ. ഇനി നമുക്കറിയാം ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അന്യഭാഷയിലുണ്ടാക്കിയ ഓളത്തെക്കുറിച്ചൊക്കെ പറയാൻ നേരത്ത് സീൻ മാറ്റിയ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു Cinema തമിഴ്നാട്ടിൽ പോയി ഇവിടെ നിന്ന് ഓളം ഉണ്ടാക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അവിടുത്തെ സിനിമകൾ ഇവിടെ വന്ന് ഓളം ഉണ്ടാക്കും, നമ്മൾ ആ കൂടുതൽ തുള്ളും ഡാൻസ് കളിക്കും, ദളപതി കി ജയ്, തല കി ജയ്, നടിപ്പിൻ നായകൻ സൂര്യ കി ജയ്, അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു നടനും അവന്മാർ ജയ് വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടുത്തെ ഒരു സിനിമേനെ അവന്മാർ ഇത്ര വലിയ രീതിയിൽ ആഘോഷിക്കുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ Cinema ഇറങ്ങിയതിന് ശേഷം നന്നായിട്ട് അറിയുന്നുണ്ട്. പണ്ട് പ്രേമം കുറച്ച് ഓളം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് ബാംഗ്ലൂർ ഡേയ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞല്ല അതിന് മുമ്പാണെന്ന് തോന്നുന്നു ബാംഗ്ലൂർ ഡേയ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെറിയ ഓളം, അതൊക്കെ എന്ത് ഓളമല്ലേ ഇത് വെച്ച് നോക്കാൻ നേരത്ത്. ഇതാണ് ഓളം.
ഇത് ക്രിയേറ്റ് ചെയ്തതാണ് ഓളം. കാര്യം അവിടുത്തെ ടയർ 2-ലെ കൊമ്പന്മാരായിട്ടുള്ള ധനുഷ്, ശിവകാർത്തികേയൻ പൊങ്കൽ റിലീസ് നടത്തി അടിച്ച കളക്ഷനൊക്കെ നിസ്സാരമായിട്ട് തൂക്കിയടിച്ചേക്കാണ് നമ്മുടെ സ്വന്തം മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം 60 കോടിക്ക് മുകളിൽ കളക്ഷൻ. ഇവിടെ കേരളത്തിൽ ഒരു തമിഴ് സിനിമ വന്നിട്ടേക്കുന്ന ഏറ്റവും വലിയ കളക്ഷൻ എന്ന് പറയുന്നത് ലിയോയുടെ 60 കോടിയാണെങ്കിൽ അതിനേക്കാൾ മേളിൽ കളക്ഷനാണ് നമ്മൾ തമിഴ്നാട്ടിൽ ഇട്ടേക്കുന്നത്. ഇപ്പം തമിഴ്നാട്ടിലാണ് മലയാള സിനിമ വളരെ ലെവലിൽ ഇനി അങ്ങോട്ട് കത്താൻ പോണത്. അതിനുള്ള എല്ലാ വേസും വഴികളെല്ലാം മഞ്ഞുമ്മൽ ബേസ് എന്താ അല്ലെ മഞ്ഞുമ്മൽ ബോയ്സ് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. ഏകദേശം കേരളത്തിൽ നിന്ന് കിട്ടിയ അതേ കളക്ഷൻ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം 69 കോടിയാണ് കേരള കളക്ഷൻ. തമിഴ്നാട്ടിൽ നിന്ന് 62 പ്ലസ്. ആന്ധ്ര തെലങ്കാന റിലീസ് ആയിട്ടില്ല എന്ന് തോന്നുന്നു, റിലീസാകും അവിടുത്തെ ഡബ്ഡ് വേർഷൻ. കർണാടകയിൽ നിന്ന് ഏകദേശം 14 കോടി കളക്ഷൻ. അതുപോലെ ഓവർസീസിൽ നിന്ന് ഏകദേശം 70-ഓ 80-ഓ കോടി എന്തോ കളക്ഷൻ. ടോട്ടൽ 220 പ്ലസ് ആണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ. സീൻ മൊത്തത്തിൽ മാറ്റി എഴുതി പിള്ളേർ. ഇനിയാണ് ഗൈസ് അടുത്ത സീൻ മാറ്റൽ. ഈ രണ്ട് സിനിമകൾ ചേർന്ന് ക്രിയേറ്റ് ചെയ്ത സീൻസ് മൊത്തം പൊളിച്ചടുക്കാൻ പോവുകയാണ് നമ്മുടെ രാജുവേട്ടൻ. കാര്യം അദ്ദേഹം ബോക്സ് ഓഫീസ് വിമർശനങ്ങളുടെ പേരിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടുള്ളൊരു നായകനാണ്. ആ നായകൻ്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയുടെ ഫാസ്റ്റസ്റ്റ് 100 കോടിയായിട്ട് മാറാൻ പോകുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഫാസ്റ്റസ്റ്റ് 100 കോടിയായിട്ട് മാറിയിരിക്കും. ഇന്നോ നാളെയോ 100 കോടി പടം അടിക്കും. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെല്ലാം ട്രെൻഡിങ് ആവും, നോർത്ത് ഇന്ത്യയിലും ട്രെൻഡിങ് ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ പടം അവിടെയും ട്രെൻഡിങ് ആകട്ടെ. പിന്നെ ഈ ഇൻഡസ്ട്രിയൽ ഹിറ്റ് സ്റ്റാറ്റസിലേക്കൊക്കെ പോകും എന്നുള്ളതൊക്കെ കണ്ടറിയണം. കാര്യം മഞ്ഞുമ്മൽ ബോയ്സ് ക്രിയേറ്റ് ചെയ്ത വേൾഡ് വൈഡ് ഹൈയസ്റ്റ് ഗ്രോസർ എന്ന് പറയുന്നത് രാജുവേട്ടൻ്റെ പേരിലേക്ക് അല്ലെങ്കിൽ ആടുജീവിതത്തിൻ്റെ പേരിലേക്ക് മാറുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറട്ടെ. പിന്നെ ആടുജീവിതം ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കുവാണെങ്കിൽ മോളിവുഡിൽ ഈ അടുത്തായിട്ട് സംഭവിക്കാൻ പോകുന്ന ഒരു കോയിൻസിഡൻസ് ആണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനൊരു റീച്ചും ആ വീഡിയോയ്ക്ക് കിട്ടില്ലായിരുന്നു അതിനകത്ത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടി പറയാൻ കാര്യം, ഈ സർവൈവൽ സിനിമകൾ അല്ലെങ്കിൽ എന്താ പറയുക റിയൽ ലൈഫ് സ്റ്റോറീസ് ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് മാറുന്നൊരു കാഴ്ച 2018 Manjummel boys aadujeevitham ഈ സിനിമ അടിക്കുകയാണെങ്കിൽ ആ ഒരു കാഴ്ച കണ്ടിന്യൂസ് ആയിട്ടൊരു കോയിൻസിഡൻസ് ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ സംഭവിക്കുന്നു. അപ്പോൾ അടുത്ത റിയൽ ലൈഫ് സ്റ്റോറി ഏതായിരിക്കും ഇറങ്ങി ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കാൻ പോകുന്നത്? എന്തായാലും ടർബോ, ബിലാലി, എമ്പുരാനൊന്നും റിയൽ ലൈഫ് സ്റ്റോറി അല്ല, അപ്പോൾ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കത്തില്ലേ ഗൈസ്? അപ്പം എന്തായാലും ആടുജീവിതം ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കുമോ? ഇനി വരുന്ന സിനിമകളിൽ ഏതൊക്കെ സിനിമകളാണ് പ്രതീക്ഷ? ടർബോയൊക്കെ വരുന്നുണ്ട്, ടർബോയൊക്കെ മാരക ഐറ്റം ആയിരിക്കും. എമ്പുരാൻ വരുന്നുണ്ട്, മാരക ഐറ്റം ആയിരിക്കും. ഇതൊക്കെ എന്തായാലും അടുത്ത ലെവലിലേക്ക് ഇൻഡസ്ട്രീനെ കൊണ്ടുപോകും. ഇപ്പോഴേ ഇൻഡസ്ട്രി അടുത്ത ലെവലിലേക്ക് അപ്പായിട്ടുണ്ട്. ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിലും കൂടി ഒരു സ്പാർക്ക് നമുക്ക് കിട്ടണം. ആ സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കത്തും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇടുക. ആടുജീവിതം അടിക്കുമോ എങ്കിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.